ഇലക്ട്രിക് ഈലിനെ കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ലല്ലോ. തൻ്റെ മുന്നിൽ വരുന്ന എന്തിനേയും ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിച്ച് കൊല്ലാൻ കഴിയുന്നവയാണല്ലോ ഇവ. എന്നാൽ സമീപകാലത്ത് നിഗൂഢതകളുടെ നിലവറയായ ആമസോണിലെ ഒരു നദിയിൽ ഇലക്ട്രിക് ഈലിനെ പിടിക്കാൻ ചെന്ന മുതലയുടെ അവസ്ഥ ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അതിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇലക്ട്രിക് ഈൽ, ആമസോണിലെ നിശബ്ദ കൊലയാളി. സാധാരണ ഇലക്ട്രിക് ഈലിന് അറുന്നൂറ്റി അൻപത് വോൾട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ സമീപകാലത്ത് ആമസോണിൽ നിന്ന് പിടികൂടിയ ഇലക്ട്രിക് ഈലിന് എണ്ണൂറ്റി അറുപത് വോൾട്ട് വൈദ്യുതിയാണ് പ്രവഹിപ്പിക്കാൻ കഴിഞ്ഞത്. പെൺ ഈലുകൾക്ക് ഏകദേശം പതിനേഴായിരം മുട്ടകൾ വരെ ഇടാൻ കഴിയും. ആണീലുകൾ ഉമിനീർ കൊണ്ട് അവയ്ക്ക് കൂടുകളുണ്ടാക്കും. ഈ ആരൽ മത്സ്യങ്ങൾക്ക് കണ്ണുകൾക്ക് കാഴ്ച കുറവാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് സിഗ്നലുകളെ ഒരു റഡാർ പോലെ ഉപയോഗിച്ചാണ് ഇവ സഞ്ചരിക്കുന്നത്. ഇതിലൂടെ ഇരയെയും ആകർഷിക്കാറുണ്ട്. ഇലക്ട്രിക് ഷോക്ക് എന്ന അപകടമുള്ളത് കൊണ്ട് തന്നെ ഇവയെ പിടികൂടുന്നത് വളരെ പ്രയാസകരമാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറിൽ ജർമ്മൻ പ്രകൃതിശാസ്ത്രജ്ഞനായിരുന്ന അലക്സാണ്ടർ ബോൺ ഹംബോൾട്ട് വെനസ്വേലയിലെ ചില മീൻപിടുത്തക്കാർ ഷോക്കേൽക്കാതെ ഇവയെ പിടികൂടിയിരുന്ന രസകരമായ രീതിയെപ്പറ്റി രേഖപ്പെടുത്തിയിരുന്നു. ഇവർ ഇലക്ട്രിക് ഈലിനെ പിടിച്ചിരുന്നത് ചൂണ്ടയോ വലയോ കൊണ്ടല്ല, കുതിരകളെ ഉപയോഗിച്ച്. അതായത് കുതിരകളെ ഇത്തരത്തിൽ ഇലക്ട്രിക് ഈലുകളുള്ള ചെളിക്കുണ്ടിലിറക്കി ഇലക്ട്രിക് ഈലിനെ പ്രലോഭിപ്പിക്കുന്നു. ഇതിൻ്റെ ആധാരമെന്നത് വെള്ളത്തിന് പുറത്തേക്ക് ചാടി ശത്രുവിനെ ഷോക്കേൽപ്പിച്ച് കൊല്ലുന്ന ഇലക്ട്രിക് ഈലിൻ്റെ മിടുക്കാണ്. കുതിരകളുടെ പ്രലോഭനത്തിൽ ഇലക്ട്രിക് ഈലുകൾ കുതിരകളെ ആക്രമിക്കാൻ തുനിയുകയും നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവർ തളർന്നു പോവുകയും ആ നിമിഷം എനർജിയില്ലാതെ ഇവയെ പിടികൂടാനും കഴിഞ്ഞിരുന്നു അത്രേ. എന്നാൽ വർഷങ്ങളായി പറഞ്ഞു വന്ന ഈ സംഭവത്തെ വിശ്വസിക്കാൻ ശാസ്ത്രജ്ഞർ തയ്യാറായില്ല. അവർ അതിനെ ആധാരമാക്കി ഇലക്ട്രിക് ഈലിൻ്റെ പുറത്തേക്ക് ചാടിയുള്ള ആക്രമണത്തെ ഒരു പരീക്ഷണത്തിലൂടെ തെളിയിക്കാൻ തീരുമാനിച്ചു. അവർ അത്തരത്തിൽ ഒരു പരീക്ഷണം നടത്തി. ഗ്ലൗസ് ഉള്ളതുകൊണ്ട് മാത്രം ഷോക്കേൽക്കാതെ അവർ രക്ഷപ്പെട്ടു. അതോടെ ഇത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇവർ ഒരു ഇലക്ട്രിക് ആരലിനെയും ഒരു ചെറിയ മത്സ്യത്തെയും ഒരു ടാങ്കിലിട്ടുകൊണ്ട് ഒരു ക്യാമറയുടെ സഹായത്തോടെ ആരലിൻ്റെ അതിവേഗത്തിലുള്ള ആക്രമണത്തെപ്പറ്റി മനസ്സിലാക്കി. ഇതിൽ നിന്നും മുന്നിൽ കാണുന്ന ഇരയെ നിശ്ചലമാക്കാനാണ് ഉയർന്ന വൈദ്യുതി അടങ്ങുന്ന ആദ്യ സിഗ്നലുകൾ ഇവർ പുറപ്പെടുവിപ്പിക്കുന്നത് എന്നവർക്ക് മനസ്സിലായി. ഇതിലൂടെ തന്നെ ഞരമ്പുകളെ നേരിട്ട് നിയന്ത്രിക്കപ്പെടുകയും പേശികൾ കോച്ചിപ്പിടിച്ച് ശരീരചലനം നിശ്ചലമാവുകയും ചെയ്യുന്നു. ഇനി ഇലക്ട്രിക് ഈലുകൾ വിശന്നിരിക്കുകയാണെങ്കിൽ, അതായത് ഇരകളൊന്നും മുന്നിൽ ഇല്ലെങ്കിൽ, ഇരട്ടി ശക്തിയുള്ള വൈദ്യുത റഡാറുകൾ ഉപയോഗിച്ച് മറഞ്ഞിരിക്കുന്ന ഇരയെ ഇവ പുറത്തെത്തിക്കുന്നു. എന്നിട്ടാണ് ഇവർ വേട്ടയാടുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.